നിന്നെ ഇപ്പൊ ഉണ്ണിയമ്മ അങ്ങോട്ട് വിളിപ്പിക്കും.
അയ്യോ, തള്ള അറിഞ്ഞോ?
അതല്ലടാ, രണ്ട് ജാതകങ്ങൾ തമ്മിൽ ചേർച്ച നോക്കാൻ. അപ്പൊ താൻ എന്ത് ചെയ്യും?
നോക്കും. നോക്കണ്ടേ? നോക്കണോ?
നോക്കണം.
നോക്കാം.
പക്ഷെ എങ്ങനെ നോക്കിയാലും ജാതകങ്ങൾ തമ്മിൽ ചേരാൻ പാടില്ല.
അതിപ്പോ നോക്കിയാലല്ലേ പറയാൻ പറ്റൂ.
നോക്കാണ്ട് തന്നെ പറയണം ചേരില്ല എന്ന്.
എങ്കി പിന്നെ നോക്കാണ്ടിരുന്നാ പോരെ?
അതല്ലടോ, നോക്കിയിട്ട് നിങ്ങളുടെ ഇങ്ങനെ ഒരു പരിപാടി, ബുധൻ ശുക്രന്റെ ഉള്ളിക്കറി, ശുക്രൻ ചൊവ്വയുടെ ഉള്ളിക്കറി, വ്യാഴം വെള്ളി ശനി ഞായർ, ഇതൊക്കെ വെച്ചിട്ട് ഈ രണ്ട് ജാതകങ്ങൾ ചേരില്ല എന്ന് താനൊരു കള്ളം പറയണം.
കള്ളം പറയാനോ? ഞാനോ?
ഏട്ടാ കുടുംബി, നിനക്ക് കള്ളം പറയാൻ ബുദ്ധിമുട്ടുണ്ട് എടാ എന്റെ മോനെ.
കുമ്പിടി കുമ്പിടി. അസ്പൃസ്ഥാന ഹൃതസ്തന്തിയും പ്രവൃത്തിന്മുഖരെ നുണയന്തിയും എന്നൊരു ശ്ലോകമുണ്ട്. പ്രവർത്തിക്കുന്നിരക്കാത്ത നുണ പറയാൻ പാടില്ല എന്ന് സാരം.
ഈ മുട്ടാലങ്ങടെ കേറ്റി തന്നാലുണ്ടല്ലോ അടുത്ത ഗുരുവായൂർ ഏകാദശിക്ക് പിന്നെ ഞാൻ ഈ കാലെടുക്കുള്ളൂ. അപ്പം മതിടാ എനിക്ക്.
ഈ ശുദ്ധവും വൃത്തിയും കലയൊക്കെ നിങ്ങളുടെയൊക്കെ തറവാടിന്റെ പത്തായപ്പുരയ്ക്കകത്ത് മാത്രമേ പാടുള്ളൂ എന്നൊരു വിചാരം ഉണ്ടെങ്കിൽ അതങ്ങനെ കണ്ണുറക്കെ സമ്മതിച്ചു തരാൻ പറ്റില്ല. കഥാപ്രസംഗ സാറും ഹാർമോണി സാറും കേൾക്കാൻ വേണ്ടി തന്നെയാ പറയണേ. മാമ, എനിക്ക് വിശക്കണു, നമുക്ക് വീട്ടിൽ പോകാം.
നമുക്ക് പോകാം.
പോയിട്ട് വരാം കേട്ടോ.
ഞങ്ങൾ പോയിട്ട്.